7/1/2026 ബുധനാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. കേരളത്തിൽ പല സ്ഥലത്തും പല സാധനങ്ങളുടെ വിലയിൽ മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 312 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 317 രൂപ. കൊപ്ര എടുത്തപടി 187 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 300 രൂപ. ജാതിപത്തി ചുവപ്പ് 1450 രൂപ. ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് 400 രൂപ. ജാതിപത്തി മഞ്ഞ 1400 രൂപ. ജാതിപത്തി ഫ്ലവർ ചുവപ്പ് 1850 മുതൽ 2100 രൂപ വരെ. ജാതിപത്തി ഫ്ലവർ മഞ്ഞ 2000 മുതൽ 2200 രൂപ വരെ. ഹൈറേഞ്ച് കായ 350 രൂപ. ഹൈറേഞ്ച് പരിപ്പ് 620 മുതൽ 650 രൂപ വരെ. ഗ്രാമ്പു 1 കിലോ 810 രൂപ. ഗ്രാമ്പു നാടൻ 1 കിലോ 925 രൂപ. ജാതിക്ക തൊണ്ടില്ല പുതിയത് 1 കിലോ 640 രൂപ വരെ. ജാതിക്ക തൊണ്ടില്ല പഴയത് 1 കിലോ 250 രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് 150 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 1 കിലോ 41 രൂപ. പിണ്ണാക്ക് റോട്ടറി 1 കിലോ 42 രൂപ. ചുക്ക് മീഡിയം 280 രൂപ. ചുക്ക് ബെസ്റ്റ് 300 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. മഞ്ഞൾ ഉണങ്ങിയത് 160 രൂപ. മഞ്ഞൾ പച്ച 30 രൂപ. പാമോയിൽ ലിറ്റർ 190 രൂപ. ഉണ്ട 1 കിലോ 300 രൂപ. ഏലം പച്ച 1100 രൂപ വരെ. റബ്ബർ ഗ്രേഡ് 183 രൂപ. റബ്ബർ ഗുഡ് ലോട്ട് 164 രൂപ. റബ്ബർ ലോട്ട് 168 രൂപ. ഒട്ടുപാൽ 100 മുതൽ 110 രൂപ വരെ. ചിരട്ടപ്പാൽ 100 രൂപ വരെ. കോക്കോ ഉണങ്ങിയത് 340 മുതൽ 360 രൂപ വരെ. പച്ചയടക്ക 1 കിലോ 50 രൂപ. കോക്കോ പച്ച 90 രൂപ. കാപ്പിപ്പരിപ്പ് 1 കിലോ 355 മുതൽ 360 രൂപ വരെ. ഏലം ഉണങ്ങിയത് 2500 മുതൽ 2850 രൂപ വരെ. പൈങ്ങ 1 കിലോ 180 രൂപ. ഇഞ്ചി 1 കിലോ 34 രൂപ. കസ്തൂരി മഞ്ഞൾ 1 കിലോ 110 രൂപ. കച്ചോലം 1 കിലോ 500 രൂപ. തടമഞ്ഞൾ 1 കിലോ 140 രൂപ. വിരൽമഞ്ഞൾ 1 കിലോ 150 രൂപ. കപ്പിക്കുരു തൊണ്ടൻ 1 കിലോ 200 രൂപ. ഒട്ടുകറ 1 കിലോ 109 രൂപ. കുരുമുളക് ഗാർബിൾഡ് 1 കിലോ 715 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് 1 കിലോ 695 രൂപ. കുരുമുളക് പുതിയത് 1 കിലോ 685 രൂപ. കുരുമുളക് നാടൻ 1 കിലോ 665 രൂപ. കുരുമുളക് ചേട്ടൻ 1 കിലോ 680 രൂപ. കുരുമുളക് വയനാടൻ 1 കിലോ 690 രൂപ. അടക്ക പുതിയത് 1 കിലോ 380 രൂപ. അടക്ക പഴയത് 1 കിലോ 420 രൂപ. അടക്ക തൊണ്ണൂറ് കൂടി പഴയത് 1 കിലോ 150 മുതൽ 210 രൂപ വരെ. അടക്ക തൊണ്ണൂറ് കൂടി പുതിയത് 1 കിലോ 160 മുതൽ 180 രൂപ വരെ. പച്ചയടക്ക 1 കിലോ 50 രൂപ. ഇതൊരു വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.